Vazhoor Theerthapadapuram കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പുണ്യം ട്രസ്റ്റിന്റെ കീഴിലുള്ള വാനപ്രസ്ഥ കേന്ദ്രത്തിന്റെ പുതിയ മന്ദിരം നാടിന് സമർപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് ജി രാമൻ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നമ്മുടെ സമൂഹത്തിൽ അണുകുടുംബങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത് ആശങ്കയോടെ കാണേണ്ടതാണെന്ന് ഗവർണർ പറഞ്ഞു. വാനപ്രസ്ഥം പോലുള്ള അഭയകേന്ദ്രങ്ങൾ നല്ലതാണെങ്കിലും ഇത്തരം സ്ഥാപനങ്ങൾ വർദ്ധിക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പറഞ്ഞു.
The mistakes of our society will be flourishing such trusts, for such a Vanaprasthashram. In fact, that is not what we want. Our society has to be self-sufficient. Our kutumba, our parivar, our family has to be self-sufficient. If our kutumba, the parivar and the family is good, is standing on the good footings, no such Vanaprasthashram will be required in the society. That is a healthy society. Why we require Anathashram? Our small children, they don't have somebody to take care. Why we require Vriddhashram? All our Vriddha and elderly persons are to be taken care by somebody else. What are we doing? As a family, do we have any responsibility or not? This question has to be asked, my dear friends, to ourselves, and we have to find the answers to this.
മാതാപിതാക്കളെ സ്വന്തം കുടുംബങ്ങളിൽ ചേർത്ത് നിർത്തി സമൂഹത്തിന് മാതൃകയാകണം ഇന്നത്തെ തലമുറയെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. മാതൃസമിതിയുടെ യോഗ കൗൺസിലിംഗ് കേന്ദ്രം പ്രീതി നടേശൻ ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ സ്വയം സേവക സംഘം പ്രാന്ത സംഘചാലക് പ്രൊഫസർ എം എസ് രമേശൻ പുണ്യം ഭവനദാന പദ്ധതിയിൽപ്പെടുത്തി ആദ്യ വീടിനുള്ള ഭൂദാനം നിർവഹിച്ചു. പുണ്യം ട്രസ്റ്റ് മാനേജിംഗ് ട്രസ്റ്റി ആർ അനിൽകുമാർ ഗവർണർക്ക് ഉപഹാരം സമർപ്പിച്ചു. വാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് വെട്ടുവേലിൽ, പി പി ഗോപി, പഞ്ചായത്ത് അംഗം professor S Pushkaladevi, K K Hari, N Hari, advocate P Satheesh Chandran Nair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.